ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ബി ജെ പിയുടെ കേരള സൈബർ പോരാളികളുടെ തലവനായിട്ടുള്ള ഇദ്ദേഹത്തിന്റെ ചെറിയൊരു ഇന്റർവ്യൂ ആണ്. ഇദ്ദേഹം ചെറിയ പുള്ളിയല്ല. ബി ജെ പിയുടെ സൈബർ പോരാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ ക്വാണ്ടിറ്റി ഉള്ള ഒരു സംഭവം തന്നെയാണ്. കുറെ ആൾക്കാരുണ്ട് അതിൽ. അതിന്റെ തലവനാണ് ഇദ്ദേഹം. ഇയാളുടെ ഇന്റർവ്യൂ നമ്മൾ റിയാക്ട് ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, ഇയാൾ ആ കൊടുത്ത ഇന്റർവ്യൂവിൽ പറയുന്ന വാക്കുകളിൽ ഫുള്ളായിട്ട് പൊട്ടത്തരമാണ് കയറി വരുന്നത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാവും ഇയാൾ പറയുന്നത് പൊട്ടത്തരമാണെന്ന്. എന്തായാലും കണ്ടു തുടങ്ങാം.
ബി ജെ പിയുടെ സംസ്ഥാന സോഷ്യൽ മീഡിയ കൺവീനർ AbhijeetRadhakrishnan.
നമസ്കാരം ചേട്ടാ.
ഇദ്ദേഹം ചില്ലറ പുള്ളിയല്ല, ബി ജെ പിയുടെ സംസ്ഥാന, അതായത് കേരളത്തിലുള്ള ഹെഡാണ്, സൈബർ പോരാളികളുടെ ഹെഡ്. ഇയാൾ അറിഞ്ഞുകൊണ്ടായിരിക്കും മുസ്ലിം നാമധാരികളുടേതും ക്രിസ്ത്യൻ നാമധാരികളുടെ പേരിലൊക്കെ ഓരോ I D ഉണ്ടാക്കിയിട്ട് അതിൽ നിന്ന് പച്ചത്തെറിയൊക്കെ എഴുതി വിടുന്നത്. അതിന്റെ തലവനാണ് ഇദ്ദേഹം. ഇയാളോട് എനിക്ക് പറയാനുള്ളത്, മറ്റുള്ള മതക്കാരുടെ പേരും വെച്ച് ഓരോ I D ഉണ്ടാക്കി അതിൽ നിന്ന് തെറി വിളിക്കുന്ന പരിപാടി വളരെ മോശപ്പെട്ട പരിപാടിയാണ്. അതിന്റെ തലപ്പത്ത് നിങ്ങളെ ഇരിക്കുന്നതിനെ കൊണ്ടാണ് നിങ്ങളോട് ഇങ്ങനെ പറയുന്നത്. ശ്രദ്ധിച്ച് കളിക്കുക. അതേപോലത്തെ പരിപാടിയൊക്കെ ചീപ്പ് പരിപാടിയാണ്. അതേപോലത്തെ പരിപാടിയൊക്കെ നിർത്തണമെന്ന് തന്നെയാണ് എന്റെയൊക്കെ ആഗ്രഹം. ബാക്കി പറ.
തൃശ്ശൂരിൽ എന്താണ് ശരിക്കും സംഭവിച്ചത്? നിങ്ങളാണ് സുരേഷ് ഗോപി ജയിപ്പിച്ചെന്നാണ് നാട്ടിലുള്ള കരക്കമ്പി.
ആ അങ്ങനെയുള്ള കരക്കമ്പിയൊക്കെ സംഘികൾ അടിച്ചു വിടുന്നതാണ്. അല്ലാതെ തൃശ്ശൂരിൽ ഇദ്ദേഹത്തിനെ പോലുള്ള ആളുകൾ ചേർന്ന് കൊണ്ടൊന്നല്ല സുരേഷ് ഗോപി അണ്ണനെ ജയിപ്പിച്ചത്. കുറെ കള്ളവോട്ടും പോരാഞ്ഞിട്ട് അവിടെയുള്ള ജനങ്ങൾക്കൊരു തെറ്റ് പറ്റി. അല്ലാതെ സുരേഷ് ഗോപിയെ പോലുള്ള ഒരാൾ ജയിച്ചു വരേണ്ട ഒരു മണ്ഡലമൊന്നല്ല തൃശ്ശൂർ പോലുള്ള ഒരു ജില്ല.
ഇത് എൻ്റെ സുരേഷ് ഗോപി ചേട്ടൻ്റെ ഒരു
സത്യമായിട്ട് പറയാലോ, ഇതേപോലത്തെ ചിരിയൊന്നും കാണുമ്പോൾ ഞാൻ വെറുതെ വിടാറില്ല.
ചേട്ടൻ്റെ ഒരു
ഇയാളെ ഞാനിപ്പം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കമന്റ് ബോക്സിൽ വന്ന് തൂറി വെക്കാൻ ഇവിടെയുള്ള കുറേ ആളുകളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇതേപോലത്തെ ചിരിയൊക്കെ കണ്ടിട്ടും ഇതേപോലെയുള്ള ആളുകളൊക്കെ ഒന്നും പറയാത്തത്.
എൻ്റെ ഒരു
പാവണ്ട, അവിടെ കളിയാക്കണ്ട. കാരണം കളിയാക്കി കഴിഞ്ഞാൽ ഇവന്റെ സൈബർ പോരാളികളുണ്ട്. നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് അപ്പിയിട്ട് നാറ്റും. എന്തായാലും ബാക്കി പറ.
പോലീസിലെ
എന്തുകൊണ്ടാണ് സുരേഷ് ഗോപി ചേട്ടൻ ആംബുലൻസിൽ കൊണ്ടുവന്നത്?
നടുവയ്യായിരുന്നു.
അതായത് തൃശ്ശൂർ പൂരം കലങ്ങിയ ദിവസം എന്തുകൊണ്ട് സുരേഷ് ഗോപിയെ ആംബുലൻസിൽ കൊണ്ടുവന്നു എന്നാണ് ചോദിക്കുന്നത്. നടുവയ്യാത്തത് കൊണ്ട്. നടുവെട്ടിയ പദയാത്രയൊക്കെ നടന്ന് നൊരയും പതയൊക്കെ വന്ന് നടുവെട്ടിയിട്ടാവല്ലോ അന്ന് ആംബുലൻസിൽ വന്നത്.
ആളാവാൻ വരരുത്.
പക്ഷേ ഇനി വരുന്ന കാലഘട്ടം കേരളത്തിലെ ബി ജെ പിയുടെയാണ്.
ആര് പറഞ്ഞ് ഇനി വരുന്ന കാലഘട്ടം ബി ജെ പിയുടേതാണ് കേരളത്തിലെന്ന്? അത്ര വിവരമില്ലാത്ത ജനതയായിട്ട് നമ്മൾ മലയാളികൾ മാറിപ്പോയാ? എനിക്ക് തോന്നുന്നില്ല മലയാളികൾ ഒരിക്കലും ബി ജെ പിക്കാരെ അടുപ്പിക്കുന്നു. കാരണം മനസ്സിൽ വർഗീയതയുണ്ട്. ആ ഒരു റീസൺ മാറ്റി വെച്ചിട്ട് മലയാളികളോട് വോട്ട് ചോദിച്ചു നോക്ക്, ഒരു പക്ഷേ ജയിച്ചു കയറി തന്നെ. അല്ലാതെ മനസ്സിൽ നിറയെ വർഗീയതയും വെച്ച് ഹിന്ദു മുസ്ലിം ക്രിസ്ത്യൻ എന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യനെ തല്ലിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകളെ ഒരിക്കലും മലയാളികൾ അക്സെപ്റ്റ് ചെയ്യില്ല. കാരണം ഇവിടെയുള്ള ആളുകൾക്ക് തൊണ്ണൂറ് ശതമാനം ആളുകൾക്കും വിവരം വിദ്യാഭ്യാസം ഉണ്ട്. അതില്ലാത്ത സ്ഥലത്താണ് ബി ജെ പി ഒക്കെ കയറിയിട്ടുള്ളത്.
മനസ്സിലായോ?
ബി ജെ പിക്ക് മാത്രമേ വോട്ട് താഴെ പോകത്തുള്ളൂ. അല്ലെങ്കിൽ വളരെ കുറച്ചിട്ടാണെങ്കിലും കുറച്ചിട്ടാണെങ്കിലും ബി ജെ പിയുടെ വോട്ട് മാത്രമേ കൂടിയിട്ടുള്ളൂ കേരളത്തിൽ.
അപ്പം ബാക്കിയുള്ള പാർട്ടിക്കാരുടെ വോട്ടൊന്നും കൂടുന്നില്ല. ഇവനൊക്കെ എവിടുന്നാണ് കണക്ക് പഠിക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടും കിട്ടുന്നില്ല. ബി ജെ പിയുടെ വോട്ട് ഷെയർ കൂടുന്നുണ്ട്, അതിനനുസരിച്ച് സി പി എമ്മിൻ്റെതും കോൺഗ്രസിൻ്റെതും വോട്ടും കൂടുന്നുണ്ട്. അതൊന്നും പറയാൻ താല്പര്യമില്ല. പക്ഷെ ബി ജെ പിയുടെ വോട്ട് മാത്രം കൂടുന്നു എന്ന് പറഞ്ഞപ്പോൾ തന്നെ ഇതൊരു മറ്റേ sangi മനോനിലയുള്ള യഥാർത്ഥ ഒരു സംഖ്യയാണോ എന്ന് പോലും സംശയിക്കേണ്ടിയിരിക്കുന്നു. യഥാർത്ഥ sangi തന്നെയായിരിക്കും, അല്ലാതെ ബി ജെ പിയുടെ സൈബർ പോരാളികളുടെ ഹെഡായിട്ട് ഇയാൾ വരില്ലല്ലോ അല്ലേ?
ബി ജെ പിയുടെ ഷെയർ കൂടുന്നുണ്ടില്ല എന്ന് നിഷേധിക്കുന്നില്ല. അതേപോലെ തന്നെ മറ്റുള്ള പാർട്ടികളുടെ വോട്ട് ഷെയറും കൂടുന്നുണ്ട്.
എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള പാർട്ടികളിൽ ജനങ്ങൾക്ക് വിശ്വാസം പോയി കഴിഞ്ഞിരിക്കുന്നു.
ബി ജെ പിയോട് മലയാളികൾക്ക് വിശ്വാസ്യത കൂടി വന്നിരിക്കുന്നു. മറ്റുള്ള പാർട്ടിക്കാരോട് മലയാളികൾക്ക് വിശ്വാസ്യത കുറഞ്ഞു വന്നിരിക്കുന്നു. എത്രമാത്രം വലിയ വിഡ്ഢിത്തരമാണ് ഇതേപോലെയുള്ള ആളുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഒരു ഇന്റർവ്യൂവിനിടയിൽ തുപ്പുന്നത്. ഏഹ് ബുദ്ധിയുള്ള ആൾക്കാരാണ് മലയാളികൾ. അങ്ങനെയുള്ള മലയാളികൾ മറ്റുള്ള പാർട്ടിക്കാരെയും മറ്റുള്ള മതക്കാരെയും ഒരേപോലെ വെറുക്കണമെന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന പാർട്ടിയെ വിശ്വസിക്കുമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നീ ഒരു വിഡ്ഢിയായ സംഖ്യയാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഞാനങ്ങനെ പറയാനുള്ള കാരണം വേറൊന്നല്ല, അത്യാവശ്യം വിവരവും വിദ്യാഭ്യാസവും ഉള്ള ആളുകളാണ് മലയാളികൾ. അങ്ങനെയുള്ള ആളുകൾ വർഗീയത പറഞ്ഞിട്ട് നിൽക്കുന്ന ആളുകളെ സപ്പോർട്ട് ചെയ്യോ? ഒരിക്കലുമില്ല. മതേതര കേരളമാണിത്. വർഗീയത പറഞ്ഞു കഴിഞ്ഞാൽ കടക്ക് പുറത്തെന്ന് പറയും.
ഭരിക്കുന്ന പാർട്ടി ആയിക്കോട്ടെ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടി ആയിക്കോട്ടെ, കോൺഗ്രസിനോ സി പി എമ്മിനോ ജനങ്ങൾക്ക് വിശ്വാസമല്ല.
കേരളത്തിലെ ജനങ്ങൾക്ക് വിശ്വാസമില്ല. കേരളത്തിലുള്ള ജനങ്ങൾക്ക് വിശ്വാസമുള്ള പാർട്ടി ബി ജെ പി ആണോ? അതുകൊണ്ടായിരിക്കല്ലേ പൂജ്യമായിട്ട് കിടക്കുന്നത്. കോൺഗ്രസിനെയും സി പി എമ്മിനെയും വിശ്വാസ്യതയില്ല. അതുകൊണ്ടായിരിക്കണം ഇവർ രണ്ടുപേരും കേരളത്തിലുള്ള മൊത്തം സീറ്റ് പിടിച്ചെടുത്തത്. അതേ സ്ഥാനത്ത് വിശ്വാസമുള്ള ബി ജെ പിക്ക് പൂജ്യമാണ്.
ബി ജെ പിയിലേക്ക് ഒരുപാട് യൂത്ത് അട്രാക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്.
ബി ജെ പിയിലോട്ട് യൂത്തന്മാര് അട്രാക്ട് ചെയ്തിട്ട് പോകുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കണം. തീർച്ചയായിട്ടും, തമാശ പറഞ്ഞില്ല, ശ്രദ്ധിക്കണം. കാരണം അങ്ങനെ അട്രാക്റ്റഡ് ആയിട്ട് പോകുന്നുണ്ടെങ്കിൽ യൂത്തന്മാരുടെ മനസ്സിലും വർഗീയത കയറാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് പറയുന്നത് യൂത്തന്മാരെ ശ്രദ്ധിച്ച് കളിച്ചോ, അല്ലെങ്കിൽ വർഗീയവാദിയായി പോവേ.
ജനങ്ങൾക്കറിയാം ദേശീയതയോട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ ദേശീയ പ്രസ്ഥാനവുമായിട്ട് ബന്ധമുള്ള ഒരേ ഒരു പൊളിറ്റിക്കൽ ഐഡിയോളജി ഇന്ന് ഇന്ത്യയിലുള്ളൂ, അത് ബി ജെ പി ആണ്.
ഇതൊരിക്കലും സമ്മതിക്കാൻ പറ്റില്ല. സ്വാതന്ത്ര്യം മേടിക്കുന്ന സമയത്ത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ പോലും ആ ഒരു സമരത്തിലൊന്നും പങ്കെടുത്തിട്ടില്ല. എന്നിട്ട് ഇവൻ പറയാണ് ദേശീയപരമായിട്ട് ഭയങ്കര രാജ്യസ്നേഹികളാണ് ഈ ബി ജെ പിക്കാർ. വിഡ്ഢികളോട് പറഞ്ഞു കൊടുത്താൽ മതി, ബുദ്ധിയുള്ള മലയാളികളോട് പറഞ്ഞു കൊടുത്താൽ നിന്റെയൊക്കെ തലച്ചോറിനകത്ത്.
അയ്യേ ചാണകം.
കേരള ബി ജെ പി സൈബർ പോരാളികളുടെ ഹെഡിനോട് എനിക്ക് പറയാനുള്ളത്, ഇതേപോലെയുള്ള വിഡ്ഢിത്തരമൊന്നും ഇനി തുപ്പാതിരിക്കുക. ഒരുപക്ഷെ ക്യാമറയുടെ മുൻപിൽ വന്നിട്ട് സംസാരിക്കുമ്പോൾ എന്താ സംസാരിക്കേണ്ടത് എന്നുള്ളൊരു ധാരണ ഇല്ലാത്തത് കൊണ്ടായിരിക്കണം ഇത്രയും വലിയ പൊട്ടത്തരമൊക്കെ തുപ്പുന്നത്. ബാക്കിയാണ്.
മീൻ കഴിക്കോ?
മീൻ കഴിക്കില്ല, കണ്ണെടുത്താ കണ്ടൂടാ.
ആ കഴിക്കരുത് കഴിക്കരുത്, അത് തന്നെയാണ് നല്ലത്. ചിക്കനും മീനും ബീഫൊന്നും കഴിക്കാൻ പാടില്ല. പച്ചക്കറി തിന്ന് ജീവിക്കുക, ആടും മാടും ജീവിക്കുന്നത് പോലെ ജീവിക്കുക. അതിൻ്റെയൊക്കെ ടേസ്റ്റ് അറിയണ്ടേ, എന്നാലല്ലേ ഇഷ്ടമല്ല ഇഷ്ടമാണ് എന്നൊക്കെ പറയാൻ പറ്റൂ. ഒന്ന് കഴിച്ചു നോക്കണം, അല്ലാതെ വെറുതെ കഴിക്കില്ല എന്ന് പറഞ്ഞേക്കലല്ലേ.
ഞാനൊരു പൂക്കി കിട്ടാണല്ലോ, ബി ജെ പിയിലെ പൂക്കിയാണല്ലോ.
പൂക്കിയാണ്.
സ്വന്തമായിട്ട് പറയാണ് ഞാൻ പൂക്കിയാണെന്ന്. പൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചാറ്റ് ജി പി ടിനോടൊക്കെ ചോദിച്ചു നോക്ക്, അപ്പൊ മനസ്സിലാവും ഇപ്പൊ പൂക്കിയാണെന്ന് പറഞ്ഞു. ഗൈസ്, എന്താ പറയാൻ, ഇവനിക്ക് തന്നെ ബോധമില്ല എന്താ പറയേണ്ടതെന്ന്.
ഭാരതം. ആ,
ഏ എന്താ എന്താ അത് സൗണ്ട്? അത് നമ്മൾ കളിയാക്കേണ്ട ആവശ്യമില്ല.
ആ,
ഇവനൊക്കെ ഇവന്റെ ഇന്റർവ്യൂവിൽ തന്നെ പരിഹാസ്യത്തിനാവുകയാണ്.
ആ.
ഇന്നത്തെ വീഡിയോ നോർമലായിട്ട് കണ്ടാൽ മതി. അടുത്ത വീഡിയോ നമ്മൾ ചെയ്യും. ഇതിന്റെ ബാക്കി നമുക്ക് കുറച്ച് കാണാനുണ്ട്. സി പി എമ്മാരെയും കോൺഗ്രസ്സുകാരെയും ബി ജെ പി കേരളം പിടിച്ചെടുക്കും എന്നൊക്കെ ഇതിന്റെ ഇടയിൽ പറയുന്നുണ്ട്. അതൊക്കെ കേട്ടിട്ട് അണ്ണാക്കിൽ അടുത്ത വീഡിയോയിൽ സ്ട്രോങ് ആയിട്ട് കൊടുക്കാനുണ്ട്. ഇത് നോർമൽ വീഡിയോ ആയിട്ട് കണ്ടാൽ മതി. നമ്മളെന്തായാലും ഇപ്പൊ അടുത്ത് തന്നെ ഇതിന്റെ ബാക്കി ചെയ്യും. ആ ഒരു സമയത്ത് ഇന്ന് കണ്ടതുപോലെ ആയിരിക്കും നമ്മൾ കാണുന്നത്. കുറച്ച് കാനത്തിൽ തന്നെ കൊടുക്കുക. ഇത് ഞാൻ നോർമലായിട്ട് ഒന്നും പറഞ്ഞിട്ടില്ല, നോർമലായിട്ട് മാന്യമായിട്ട് തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. ഇതിന്റെ ബാക്കി ചെയ്യുമ്പോൾ കാനത്തിൽ കൊടുക്കും. അത് കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. Bye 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 bye.